എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് ഇരു നാലാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് നാളെ മാർച്ച് നാലാം തീയതി ചൊവ്വാഴ്ച റേഷൻ കട അവധിയാണ്. നാളെ അവധിക്ക് ശേഷം മറ്റന്നാൾ അഞ്ചാം തീയതി ബുധനാഴ്ച മുതലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് പാസ്പോർട്ട് സംബന്ധിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിനോ അതിനു ശേഷമോ ജനിച്ചതാണ് എങ്കിൽ പാസ്പോർട്ട് എടുക്കുമ്പോൾ സമർപ്പിക്കേണ്ട ജനനതീയതി തെളിവുകൾക്കുള്ള രേഖയായി ജനന സർട്ടിഫിക്കറ്റ് മാത്രമാകും ഇനി പരിഗണിക്കുക. ഇക്കാര്യം വ്യക്തമാക്കി കേന്ദ്ര പാസ്പോർട്ട് നിയമത്തിലെ വ്യവസ്ഥകൾ ഭേദഗതി ചെയ്തു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിന് മുമ്പ് ജനിച്ചവരാണ് എങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഏഴ് രേഖകളിൽ ഏതെങ്കിലും സമർപ്പിക്കാമെന്നും ഭേദഗതിയിൽ വ്യക്തമാക്കുന്നു. അത് ഒന്നാമത്തേത് ജനന സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ അവസാനം പഠിച്ച സ്കൂളിലെ ടി സി, സ്കൂൾ സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ പഠനം നടത്തിയ സ്കൂൾ ബോർഡിൽ നിന്നുള്ള ജനനതീയതി വ്യക്തമാക്കുന്ന രേഖ, അതല്ലെങ്കിൽ പാൻ കാർഡ്, അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരാണ് എന്ന് തെളിയിക്കുന്ന സർവീസ് രേഖ. ഇത് വകുപ്പ് മേധാവി സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. വിരമിച്ചവരാണ് എങ്കിൽ പെൻഷൻ രേഖ സമർപ്പിക്കാം. Driving ലൈസൻസും രേഖയായി സമർപ്പിക്കാം. തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് രേഖയായി നൽകാം. എൽ ഐ സിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പൊതുമേഖലാ സ്ഥാപനത്തിലെയോ ഇൻഷുറൻസ് രേഖയും പാസ്പോർട്ടിന് സമർപ്പിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മാർച്ച് ഒന്ന് മുതൽ വാഹനങ്ങളുടെ ആർ സി അച്ചടി അവസാനിപ്പിച്ച് ഡിജിറ്റൽ കാർഡിലേക്ക് മാറി എങ്കിലും സാങ്കേതിക പിഴവുകൾ കാരണം വാഹന ഉടമകൾ വട്ടം കറങ്ങുകയാണ്. മാർച്ച് ഒന്ന് മുതൽ ഡിജിറ്റൽ കാർഡ് മാത്രമായിരിക്കെ സർക്കുലർ ഇറക്കിയ ഗതാഗത കമ്മീഷണറേറ്റ് പോർട്ടൽ മതിയായ സാങ്കേതിക സൗകര്യങ്ങൾ ഒരുക്കാത്തതാണ് പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയത്. പരിവാഹൻ പോർട്ടലിൽ നിലവിൽ ആർ സിയുടെ പ്രിന്റ് ഓപ്ഷൻ മാത്രമാണുള്ളത്. പി ഡി എഫ് ആയോ പി വി സി ആയോ ഡൗൺലോഡ് ചെയ്യാൻ സൗകര്യമില്ല. ഇനി പ്രിന്റ് എടുക്കുമ്പോഴാകട്ടെ രണ്ട് പേജുകളിലായിട്ടാണ് ആർ സി ലഭിക്കുന്നത്. ഒന്നാം പേജിൽ വലത്തെ മൂലയിലാണ് എങ്കിൽ രണ്ടാം പേജിൽ താഴെ ഭാഗത്താണ് കാർഡ് പ്രിന്റായി കാണിക്കുന്നത്. ഇത് പേപ്പർ പ്രിന്റായി സൂക്ഷിക്കാം എന്നല്ലാതെ കാർഡായി മാറ്റാനാകില്ല. അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഫോട്ടോഷോപ്പ് സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടു കൂടി കാർഡാക്കി മാറ്റി പ്രിന്റ് ചെയ്യണം. ഇതിനാകട്ടെ കമ്പ്യൂട്ടർ സെന്ററുകളിൽ അധിക ചാർജും നൽകണം. ആർ സി തയ്യാറാക്കുന്നതിന് സർവീസ് ചാർജ് അടക്കം വാങ്ങിയ ശേഷമാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഈ അനാസ്ഥ. വാഹന ഉടമകളെ സഹായിക്കാനാണ് എന്ന് പറയുമ്പോൾ ഫലത്തിൽ പരിഷ്കാരം ഇരട്ടിപ്പണിയാകുകയാണ്. ഇരുചക്രവാഹനങ്ങളുടെ ആർ സി പേര് മാറ്റുന്നതിന് അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപ വാങ്ങിയിരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. പാർട്ടി അംഗങ്ങൾ മദ്യപിക്കാൻ പാടില്ലെന്നും മദ്യപിക്കരുത് എന്ന് ഭരണഘടനാപരമായി തന്നെ പറയുന്നുണ്ട് എന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. തങ്ങളാരും ജീവിതത്തിൽ ഇന്നേ വരെ ഒരു തുള്ളി പോലും കുടിച്ചിട്ടില്ല എന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഞങ്ങളുടെ പാർട്ടി അംഗങ്ങൾക്ക് മദ്യപിക്കാൻ പാടില്ല, മദ്യപിക്കരുതെന്ന് ഭരണഘടനാപരമായി തന്നെ പറയുന്നുണ്ട്. ഞങ്ങളാരും ഇന്നേ വരെ ഒരു തുള്ളി കുടിച്ചിട്ടില്ല, മദ്യപിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, അങ്ങനെ വലിക്കാൻ പാടില്ല എന്ന ദാർശനിക കാഴ്ചപ്പാടിൽ വളർന്നവരാണ് ഞങ്ങൾ. ആരെങ്കിലും മദ്യപിക്കുന്നതായി നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ അപ്പോൾ തന്നെ അവരെ പുറത്താക്കും എന്നും ഗോവിന്ദൻ പറഞ്ഞു. സംസ്ഥാനത്ത് ഫെബ്രുവരി ഇരുപത്തി അഞ്ച് മുതൽ വിതരണം ആരംഭിച്ചിട്ടുള്ള പെൻഷൻ കയ്യിൽ വിതരണം ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ന് സംസ്ഥാനത്ത് കയ്യിൽ പെൻഷൻ കൈപ്പറ്റി. വ്യാഴാഴ്ചക്കുള്ളിൽ എല്ലാവർക്കും കയ്യിൽ പെൻഷൻ എത്തിച്ചേരും. അതേസമയം ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി മുന്നൂറ് എന്നിങ്ങനെ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് ബാക്കിയുള്ള അഞ്ഞൂറ്, മുന്നൂറ്, ഇരുന്നൂറ് രൂപയുടെ വിതരണം ഇതുവരെ ആരംഭിച്ചിട്ടില്ല. പല ആളുകളും കമന്റിലൂടെ ചോദിക്കുന്നത് കണ്ടു, പഞ്ചായത്തിൽ രേഖ നൽകിയിട്ടും അവർക്കുള്ള കേന്ദ്രവിഹിതം എത്തിയില്ല എന്നുള്ളത്. അതിൽ പ്രധാനപ്പെട്ട കാരണം അതിന്റെ വിതരണം ഈ മാസം ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ആർക്കെങ്കിലും ആ ഒരു തുക ലഭിച്ചു കഴിഞ്ഞാൽ കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. കേന്ദ്ര വിഹിതം ലഭിക്കുന്നതിന് രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. തുടർച്ചയായിട്ടുള്ള മാസങ്ങളിൽ മുടങ്ങുന്നുണ്ട് എങ്കിൽ ബാങ്ക് അക്കൗണ്ടിൽ ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ബാങ്ക് കെ വൈ സി ചെയ്തിട്ടുണ്ട് എന്നും ഉറപ്പുവരുത്തണം. മറ്റൊന്ന്, പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ ആധാറിന്റെ കോപ്പി ഒന്ന് നൽകുക. അതോടൊപ്പം തന്നെ ഈ ഒരു മുന്നൂറ് രൂപയുടെ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ അഞ്ഞൂറ് രൂപയുടെ കുറവ് നിങ്ങൾക്കുണ്ട് എന്ന് പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ അറിയിക്കുകയും അവർ നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും വേണം. ഈ മാസം, അതായത് മാർച്ച് മാസത്തിലും ആയിരത്തി അറുന്നൂറ് തന്നെയാണ് വിതരണം ചെയ്യുക. ഈ മാസം ഇരുപതോടു കൂടി അറിയിപ്പ് വരികയും ഇരുപത്തി അഞ്ചോടു കൂടി വിതരണം ആരംഭിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞുള്ള മാസം രണ്ട് മാസത്തെ തുകയായിരിക്കും ലഭിക്കുക. അത് നേരത്തെ ലഭിക്കും എന്നുള്ള അറിയിപ്പുണ്ട്. അതായത് വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം നേരത്തെ ഉണ്ടാകും. വിഷുവും ഈസ്റ്ററും ഒരാഴ്ചത്തെ ഇടവേളകളിൽ ഏപ്രിൽ മാസം ആദ്യത്തിൽ നടക്കുന്നതിനാൽ ഏപ്രിൽ പതിനഞ്ചിന് മുമ്പ് പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന രൂപത്തിലുള്ള വിതരണം ഉണ്ടായേക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ മാർച്ച് മാസത്തിൽ വിതരണം ചെയ്യുന്ന ആയിരത്തി അറുന്നൂറും ഏപ്രിൽ മാസത്തിൽ വിതരണം ചെയ്യുന്ന മൂവായിരത്തി ഇരുന്നൂറും ചേർത്ത് പത്തിരുപത് ദിവസത്തിനുള്ളിൽ നാലായിരത്തി എണ്ണൂറ് രൂപയായിരിക്കും പെൻഷൻ തുകയായി എത്തിച്ചേരുക. കുടിശ്ശിക എന്നാലും രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് ബാക്കി നിൽക്കും. അത് പിന്നീട് ഓണത്തിന്റെ സമയത്ത് പ്രതീക്ഷിച്ചാൽ മതി. അനർഹമായി പെൻഷൻ കൈപ്പറ്റിയ സർക്കാർ ജീവനക്കാരുടെ ലിസ്റ്റ് സർക്കാർ പുറത്തുവിട്ടു.
ഇവരുടെ കയ്യിൽ നിന്നും കൈപ്പറ്റിയ തുകയും പതിനെട്ട് ശതമാനം പലിശയും തിരിച്ചു പിടിക്കാനുള്ള നടപടിയും സർക്കാർ തുടങ്ങിയിട്ടുണ്ട്. സാധാരണക്കാർ അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എങ്കിൽ അതും അന്വേഷിച്ച് കണ്ടെത്തും. അതേസമയം അവരുടെ പെൻഷൻ നിർത്തലാക്കുകയല്ലാതെ അവരുടെ കയ്യിൽ നിന്നും വാങ്ങിയ പെൻഷൻ തിരിച്ചു പിടിക്കുകയോ പതിനെട്ട് ശതമാനം പലിശ ഈടാക്കുകയോ ചെയ്യില്ല. അപ്പൊ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഇന്ന് നിങ്ങളെ അറിയിക്കാനുള്ളത്. ആദ്യത്തെ ബാങ്കിംഗ് അറിയിപ്പ്. ആദായ നികുതി വെട്ടിപ്പ് തടയാൻ പുതിയ മാർഗങ്ങളിലേക്ക് കടന്ന് ആദായ നികുതി വകുപ്പ്. ബാങ്കിൽ നിന്നുള്ള പണം പിൻവലിക്കൽ വിശകലനം ചെയ്ത് മാസത്തിലെ ചെലവാക്കൽ വിവരങ്ങൾ ആവശ്യപ്പെട്ട് ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയക്കുന്നതായി എക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. വീട്ടു ചെലവുകളുടെ വിശദാംശങ്ങളാണ് ആദായ നികുതി വകുപ്പ് നോട്ടീസിൽ ആവശ്യപ്പെടുന്നത്. അരി, ആട്ട, പലവ്യഞ്ജനങ്ങൾ, എണ്ണ, ഗ്യാസ്, ഷൂ, മേക്കപ്പ് ചെലവുകൾ, വിദ്യാഭ്യാസ ചെലവുകൾ, പുറമേ നിന്നുള്ള ഭക്ഷണം കഴിച്ചത് അടക്കമുള്ള ചെലവുകൾ മുതൽ മുടി വെട്ടിയതടക്കമുള്ള ചെലവുകളാണ് ആവശ്യപ്പെടുന്നത്. രാജ്യത്ത് കൂടുതൽ പേർക്ക് ഇത്തരം നോട്ടീസുകൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് ടാക്സ് പ്രാക്ടീഷണർമാർ പറയുന്നത്. ഉയർന്ന വരുമാനവും എന്നാൽ ഇതിനൊത്ത ചെലവും കാണിക്കാത്ത ചുരുക്കം ചിലർക്ക് മാത്രമാണ് നോട്ടീസ് അയച്ചത് എന്നാണ് ആദായ നികുതി വകുപ്പ് പറയുന്നത്. വരുമാനത്തിന് അനുസരിച്ചുള്ള ജീവിത നിലവാരം കാണിക്കാത്തവരിലേക്കാണ് ആദായ നികുതി വകുപ്പ് എത്തുന്നത്. ബാങ്കിൽ നിന്നും പണം പിൻവലിക്കാത്തതിനാൽ ഇത്തരക്കാർക്ക് കള്ളപ്പണം വെളുപ്പിക്കപ്പെടുന്നതിനടക്കമുള്ള നടപടികൾ ഉണ്ടോ എന്നാണ് ആദായ നികുതി വകുപ്പ് സംശയിക്കുന്നത്. റിട്ടേണുകളിലെ യഥാർത്ഥ വരുമാനം കുറച്ച് കാണിക്കുന്നത് സംബന്ധിച്ച വിവരം ലഭിച്ചവർക്ക് മാത്രമാണ് നോട്ടീസുകൾ അയച്ചത് എന്നാണ് നികുതി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ആദായ നികുതി വകുപ്പ് അയച്ച നോട്ടീസിൽ കുടുംബാംഗങ്ങളുടെ വിവരങ്ങൾ, പാൻ വിവരങ്ങൾ, വാർഷിക വരുമാനം എന്നിവയും ആവശ്യപ്പെടുന്നുണ്ട്. വിവരങ്ങൾ നൽകിയിട്ടില്ലെങ്കിൽ വാർഷിക ചെലവാക്കൽ തുക ഒരു കോടി രൂപയായി അനുമാനിക്കുമെന്നും വകുപ്പ് വ്യക്തമാക്കി. ആഡംബര ജീവിതശൈലിയും എന്നാൽ ബാങ്കിൽ നിന്നുള്ള പിൻവലിക്കലുകൾ കുറവുള്ളതുമായ വ്യക്തികളിലേക്കാണ് ആദായ നികുതി വകുപ്പ് എത്തുന്നത് എന്നും വെളിപ്പെടുത്താത്ത വരുമാന സ്രോതസ്സുള്ളവരാകാം ഇത്തരക്കാർ എന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. കൂടുതൽ ചെലവാക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും തുകയൊന്നും പിൻവലിക്കുന്നില്ല എങ്കിൽ ആദായ നികുതി വകുപ്പ് നിങ്ങളെ നിരീക്ഷിക്കും, നിങ്ങൾക്ക് നോട്ടീസ് വരികയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട ഒരു ബാങ്കിംഗ് അറിയിപ്പാണ് ഇനി പറയുന്നത്. പേഴ്സണൽ ഫിനാൻസ് സേവനങ്ങൾ ലളിതമാക്കുന്നതിന് സമ്പൂർണ്ണ ഡിജിറ്റൽ Personal loan സോഫ്റ്റ്വെയറായ S I B quick P L അവതരിപ്പിച്ച് സൗത്ത് ഇന്ത്യൻ ബാങ്ക്. ഉയർന്ന സിബിൽ സ്കോറുള്ള പുതിയ ഉപഭോക്താക്കൾക്ക് പത്ത് മിനിറ്റ് കൊണ്ട് Personal loan ലഭ്യമാക്കാൻ ഈ സേവനം സഹായിക്കും. ഇന്ത്യയിലെ ഏത് ബാങ്കിന്റെയും സേവിങ്സ് അക്കൗണ്ടിലേക്ക് ലോൺ ലഭിച്ച തുക നിക്ഷേപിക്കുകയും ചെയ്യാം. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ നിലവിലുള്ള ഉപഭോക്താക്കൾക്ക് പ്രീ അപ്രൂവ്ഡ് Personal loan ഒരു മിനിറ്റിനുള്ളിൽ ലഭ്യമാക്കുന്ന സംവിധാനം രണ്ടായിരത്തി പത്തൊൻപതിൽ നടപ്പിലാക്കി വരുന്നുണ്ട്.
എളുപ്പത്തിലുള്ള വെരിഫിക്കേഷൻ നടപടികളിലൂടെ ഡോക്യുമെന്റുകൾ ആവശ്യമില്ലാത്ത ലോൺ ലഭ്യമാക്കുന്നതിന് എസ് ഐ ബിയുടെ വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷ നൽകണം. സംസ്ഥാനത്ത് സ്വർണ്ണവില ഇന്നും വർദ്ധിച്ചു. എന്നാൽ രണ്ട് വിലയാണ് പലയിടത്തും. അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ ജനറൽ സെക്രട്ടറിയായ All Kerala Gold and Silver Merchants അസോസിയേഷന് കീഴിലുള്ള സ്വർണ്ണക്കടകളിൽ ഗ്രാമിന് പതിനഞ്ച് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയും പവന് നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയുമാണ് വില. ഡോക്ടർ ബി ഗോവിന്ദൻ ചെയർമാനായ All Kerala Gold and Silver Merchants അസോസിയേഷന് കീഴിലുള്ള സ്വർണ്ണക്കടകളിൽ ഇന്ന് വില കൂടിയിട്ടില്ല. ഇവിടെ ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയും പവന് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയുമാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.